ഈ ആഴ്ച മുഴുവൻ കണ്ണൂരിന്റെ വിശേഷങ്ങളാണ്. ഞാനുള്ളത് കണ്ണൂരാണ്. ശരിക്കും കഴിഞ്ഞ പ്രാവശ്യം Mahe ബൈപ്പാസിന്റെ എൻറ്റയർ ആയിട്ടുള്ള ഭാഗങ്ങൾ കാണിച്ചു. Mahe ബൈപ്പാസ് മുഴപ്പിലങ്ങാട് മഠം തൊട്ടിട്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ Mahe അഴൂർ വരെ കാണിക്കുന്നതായിരുന്നു. എൻറ്റയർ ആയിട്ടുള്ള ഭാഗത്തിന്റെ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ആദ്യം ഇനാഗുറേറ്റ് ചെയ്യുന്ന ബൈപ്പാസ് നാഷണൽ ഹൈവേ ശരിക്ക് Mahe ബൈപ്പാസ് ആണ്. ഈ മാസം ഇനാഗുറേഷൻ കാത്തു നിൽക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ശരിക്കും Mahe ബൈപ്പാസ് തുടങ്ങുന്ന പോയിന്റ് തൊട്ടിട്ട് മുഴപ്പിലങ്ങാട് മഠം തൊട്ടിട്ട് കണ്ണൂർ ടൗൺ വരെ കാണിക്കുന്നതാണ് ശരിക്ക്. അവിടുന്ന് ഡീറ്റെയിൽ കാണിക്കുന്നതാണ് ശരിക്കും അല്ലേ. എന്ന് വെച്ചാൽ Mahe ബൈപ്പാസിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് തൊട്ടിട്ട് ബാക്കോട്ട് കണ്ണൂർ ടൗണിലേക്ക് കാണിക്കുന്ന ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായിട്ട് കമന്റ് ചെയ്യുക. Thank you.
ഇവിടുന്നാണ് കണ്ണൂർ Mahe ബൈപ്പാസിൻ്റെ തുടക്കം. ശരിക്കും Mahe ബൈപ്പാസിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്, തലശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന പോയിന്റ് ആണ് ശരിക്ക്. അപ്പം ഈ ഭാഗത്ത് നമ്മൾ ഈ വീഡിയോ തുടങ്ങുന്നത്. ഈ ഭാഗം ശരിക്കും Mahe ബൈപ്പാസിൻ്റെ എക്സ്പ്ലോർ അല്ല, ശരിക്കും Mahe ബൈപ്പാസിൻ്റെ പിറകിൽ ചാല വരെ കാണിക്കുന്നതാണ് ശരിക്കും. കംപ്ലീറ്റ് ആയിട്ടുള്ള Mahe ബൈപ്പാസിൻ്റെ ഒരു വീഡിയോ ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. Mahe തലശ്ശേരി ബൈപ്പാസിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് നമ്മൾ കാണുന്നത്. Mahe ബൈപ്പാസിൻ്റെ തുടക്കമാണ് ശരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഇവിടെ നിന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടുന്ന് ഡ്രോണും തിരിച്ച് ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് തൊട്ടിട്ട് നമുക്ക് ചാല വരെ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയ ഒരു സൈഡിൽ വർക്ക് ഇവിടെ തൊട്ടിട്ട് നമ്മൾ അഴൂർ അഴൂർ വരെ, Mahe അഴൂർ വരെ പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഏകദേശം വർക്ക് കംപ്ലീറ്റഡ് ആണ്. ഈ മാസം ഇനാഗുറേഷന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നമ്മളെ കേന്ദ്രമന്ത്രിമാരൊക്കെ ശരിക്കും ഇപ്പോൾ ലാൻഡ് ചെയ്യും. ഈ മാസം പതിനാലോട് കൂടിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വർക്ക് ചെയ്ത് ഹൈവേ അല്ല റോഡ് വർക്ക് ചെയ്ത് കമ്പനി ഹാൻഡ് ഓവർ ചെയ്തേണ്ടതായിരുന്നു. ചില കാരണങ്ങൾ അത് അത് പറ്റിയിട്ടില്ല. അപ്പം ഏറ്റവും അവസാന ഘട്ടത്തിലുള്ള മിനുക്ക് പണികളാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇവിടെ വരെ കാണിച്ച് ഇവിടുന്ന് ഡ്രോൺ റൊട്ടേറ്റ് ചെയ്ത് തലശ്ശേരി Mahe ബൈപ്പാസിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് തൊട്ടിട്ട് ചാല വരെ കാണിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് ശരിക്ക്. ആ ഭാഗത്തൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ ശരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് വർണ്ണിച്ചതാണ് ശരിക്കും. അതിമനോഹരമാണ് ശരിക്കും ലൈഫിൽ എക്സ്പീരിയൻസിൻ്റെ തന്നെയാണ് Mahe ബൈപ്പാസിൻ്റെ അതിമനോഹരം. ശരിക്കും ഞാൻ ഇതിങ്ങളോടും പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യുന്നില്ല, ബോറാക്കുന്നില്ല. ഇവിടുന്ന് ഡ്രോൺ, ഈ പ്രകൃതി മനോഹരമായിട്ടുള്ള ഈ സ്പോട്ടിൽ നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് നമ്മളെ തലശ്ശേരി Mahe ബൈപ്പാസിൻ്റെ തുടക്കം, നമ്മളെ മുഴപ്പിലങ്ങാട് മഠം അവിടെ നിന്നാണല്ലോ തുടക്കം. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് പുറകിലോട്ട് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന പഴയ national highway, old national highway റെയിൽപാളം, ഇപ്പം പുതുതായിട്ട് വർക്ക് നടക്കുന്ന എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ വർക്കിൻ്റെ ഇന്നത്തെ സ്റ്റാറ്റസ് എന്ന് എന്ന് വെച്ചാൽ പതിനഞ്ചാം തീയതി ഫെബ്രുവരി മാസത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് കാണിക്കുന്നത് ശരിക്കും. ഇത് നോക്കിയാൽ ഏറ്റവും കംപ്ലീറ്റ് ആയി ഇനി ഒരു പണി പോലും Mahe ബൈപ്പാസ്, ഞാൻ ഈ വിഷ്വൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തത് ശരിക്ക് ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്നാണ് പോയിന്റ്. അപ്പം Mahe ബൈപ്പാസ് തുടങ്ങുന്ന പോയിന്റ് തൊട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പുറകിലോട്ട് ശരിക്കും എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഈ പോക്ക് പോയി ചാല വരെ നമ്മൾ ഇന്ന് കാണിക്കുന്നതാണ് ശരിക്ക് ഗംഭീരം, അതിഗംഭീരമായ വിഷ്വൽ. ഇവിടെ നിന്നാണ് ശരിക്കും ഇപ്പം വാഹനങ്ങൾ ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല, അവിടെ ബാരിക്കേഡ് വെച്ചിട്ട് തടഞ്ഞിട്ടുണ്ട്. കണ്ടോ, അവിടെ ശരിക്കും റോസ് സർവീസ് റോഡ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, യൂസ് ചെയ്യുന്നുള്ളൂ. ഇവിടെ നിന്നാണ് ശരിക്കും ആ സ്റ്റാർട്ടിങ് പോയിന്റ്. ഓക്കെ, ഏറ്റവും ഇനാഗുറേറ്റ് ചെയ്യാൻ പോകുന്നതാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വര കാണുന്നത്, അവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് നടക്കുന്നതാണ് പോയിന്റ് ശരിക്കും. ഇവിടെ കുറച്ച് ഫാസ്റ്റായി അങ്ങനെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ തലശ്ശേരി Mahe യിലുള്ള ഗതാഗത കുരുക്കിന് ഇനി എന്താ പറയുക വിരാമം, ഇനി വിട പറയാം. ഇനി കുറഞ്ഞ ചില ദിവസങ്ങൾ, ഒരു പത്ത് പതിനഞ്ച് ദിവസം, ഈ മാസം ഫെബ്രുവരി മാസം ഇരുപത്തെട്ട് വരെയുള്ളൂ. ഇരുപത്തെട്ടിൻ്റെ ഉള്ളിൽ ഏകദേശം അത് ഇനാഗുറേഷൻ ആവുന്ന കൺഫേംഡ് ആണ്. നമ്മളീ കാണുന്ന അതിമനോഹരമാണ് ശരിക്കും കണ്ണൂർ ബൈപ്പാസിൽ നിന്ന് വരുന്ന ആ ദൃശ്യമാണ്. നമ്മളിപ്പം ചാല ഭാഗത്തുനിന്ന് നമ്മൾ ബൈപ്പാസിലേക്ക് കയറണ്ട, നമ്മൾ അങ്ങോട്ടാണ് കണ്ണൂർ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത് പോകുന്നത്. ഇവിടുത്തെ വർക്കൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മനസ്സിലാൻ പറ്റും. ഞാൻ വേഗത കുറച്ച് കൂട്ടുന്നത് വിഷ്വൽ ലാഗ് ചെയ്യണ്ട, നമ്മുടെ പ്രേക്ഷകർ ശരിക്കും എൻ്റെ ഡയലോഗ് കാണാനല്ല, വർക്കിൻ്റെ അപ്ഡേറ്റ്സ് കാണാം. എന്താണ് വർക്ക്, എവിടം വരെ എത്തി, ഇവിടെ ടാറിങ്ങിൻ്റെ ഫൈനൽ ടാറിങ്ങിൻ്റെ സ്റ്റേജൊക്കെ കാണാം. ഞാൻ അതുകൊണ്ടാണ് ഡ്രോൺ ഒന്ന് സ്ലോ ആയത്. അവസാന ഘട്ടം എന്ന് വെച്ചാൽ ഇനിയുള്ളത് centre crash barrier, side crash barrier, lining, ഇത്രയേ ഉള്ളൂ ഈ ഭാഗത്തുള്ള വർക്ക്. കുറച്ച് അങ്ങോട്ട് ചാല ഭാഗത്തൊക്കെ കുറച്ചുകൂടെ വർക്ക് പ്രോഗ്രസ് ചെയ്യാനുണ്ട്. ഒരു പക്ഷേ ഈ വർഷം അവസാനമൊക്കെ എടുക്കുമായിരിക്കും ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് വർക്ക് കണ്ടിട്ട് തോന്നുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക പറയാം. എനിക്ക് ഈ ഭാഗത്തുള്ള അങ്ങാടികളെ കുറച്ച് പരിചയക്കുറവുണ്ട്, അറിയുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇടതുവശത്ത് കാണുന്നതാണ് റെയിൽവേ ട്രാക്കും, അതുപോലെ ഓൾഡ് നമ്മളെന്ത് ചെയ്യുക ഓൾഡ് നാഷണൽ ഹൈവേ എങ്ങനെ പോകുന്നതും കാണാം. ശരിക്കും ചില ഭാഗങ്ങളിലൊക്കെ പഴയ നാഷണൽ ഹൈവേയും ഇപ്പോഴത്തെ നാഷണൽ ഹൈവേയും കൂടെ സംയുക്തമായി ഒരുമിച്ച് പോകുന്നുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ശരിക്കും നോക്കിയേ, ഓക്കെ ഒരുമിച്ചാണ്. ഈ ഭാഗത്തൊക്കെ ശരിക്കും ഒരുമിച്ചാണ്. ഈ പോകുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പഴയ നാഷണൽ ഹൈവേൻ്റെ ഭാഗങ്ങളാണ് ഇങ്ങനെ പോകുന്നു. ഇവിടുന്ന് ഒരു ചെറിയ കുഞ്ഞ് മെർജിങ് പോയിന്റിലേക്ക് കാണാം, അല്ലെ ഒരു ചെറിയ മെർജിങ് പോയിന്റ് കാണാം. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ വർക്ക് നടക്കുന്നതുകൊണ്ട് അത് ഒരൊറ്റ ട്രാക്കിലേക്കാക്കി പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്. എന്ത് മനോഹരമാണ് ശരിക്കും കണ്ണൂർ ചാല ഭാഗത്ത് നമ്മൾ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ശരിക്കും അടിപൊളിയാണ്. ശരിക്കും പണ്ട് പോയ ആളുകൾ രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വന്ന് കാണുമ്പം നമ്മുടെ നാടിൻ്റെ മാറ്റം കാണുമ്പം അത്ഭുതപ്പെടും, എക്സൈറ്റ്മെൻ്റ് ആണ് സത്യമായിട്ട്. ശരിക്കും അത്രമാത്രം നമ്മുടെ നാടിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്ഡ് ആണ്. വിദേശ രാജ്യങ്ങൾക്ക് ശരിക്കും Mahe ബൈപ്പാസിൻ്റെ വീഡിയോ ഞാൻ ചാനലുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. ശരിക്കും അതിലൂടെയൊക്കെ ഫ്ലൈ ചെയ്യുമ്പോൾ മേലേക്കൂടെ ഒരു ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എൻ്റെ പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ അങ്ങാടിയാണ്, എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേരറിയില്ല. അവിടെ ശരിക്കും അണ്ടർ ചെറിയ കുഞ്ഞ് അണ്ടർപാസും സോ അതിൻ്റെ വർക്ക് പ്രോഗ്രസ് ചെയ്യുന്നത് കാണാൻ ഞാൻ സ്ലോ ആക്കിയത് അതിൻ്റെ വർക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ലോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അധികം ഗതാഗത തടസ്സങ്ങളില്ലാണ്ട് ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ അതിമനോഹരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വർക്ക് പോകുന്നുണ്ട്. ചില ഭാഗങ്ങളൊക്കെ അവസാന ഘട്ടം ടാറിങ് ആണ്. പഴയ നാഷണൽ ഹൈവേ ഈ പോകുന്നത് ഓൾഡ് നാഷണൽ ഹൈവേ കേട്ടോ, ഇങ്ങനെ തിരിഞ്ഞു പോവാണ്. അവിടെ നിന്ന് അങ്ങോട്ട് സ്ട്രൈറ്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് പുതിയ ഹൈവേ പോകുന്നത്. ഞാൻ ഇതിൻ്റെ രണ്ട് ഘട്ടങ്ങളായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ശരിക്ക് അതിൻ്റെ ബാക്കി ഞാൻ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വിഷയം കൂടെ കാണിക്കാം. ഞാനത് ഡ്രോൺ എനിക്ക് ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ നിൽക്കുന്ന പോയിന്റിൽ നിന്ന് നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഞാൻ നിൽക്കുന്ന പോയിന്റ് ഇപ്പോഴും എവിടെയാണ്, നമ്മളെ Mahe ബൈപ്പാസിൻ്റെ തുടക്ക പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഈ കാഴ്ച കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഇങ്ങോട്ടുള്ള വിഷയം കൂടെ ഒന്ന് കൂടുതലായിട്ട് കാണിച്ച് നേരത്തെ നമ്മൾ നിർത്തിയ പോയിന്റ് എന്ത് ചെയ്യുക, അതിൻ്റെ കണ്ടിന്യൂഷൻ ഞാൻ കാണിക്കാം. ഓക്കെ, ഇതൊന്ന് കണ്ടു നോക്കൂ മക്കളെ, അതൊന്ന് ഹാ കണ്ണൂർക്കാരെ ഹാജരിട്ട് പോയിക്കോട്ടോ. തീർച്ചയായിട്ടും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഈ വീഡിയോ കാണുന്നതിന് കൂടി തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലൊക്കെ നല്ല എഫേർട്ട് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ കാലത്ത് മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ലൻ്റെയൊക്കെ വീഡിയോ ചെയ്ത സമയത്ത് കണ്ണൂരിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും കണ്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ welcome to Kannur എന്നൊക്കെ, കാരണം എനിക്ക് മനസ്സിലായി കണ്ണൂരിലുള്ള വീഡിയോ അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് അവർ ഉദ്ദേശിച്ചത്. നമ്മളതായിട്ടുള്ള സ്റ്റൈല് കുറേ ആളുകൾക്ക് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓരോ ആളുകൾക്കും ഓരോതായിട്ടുള്ള തനത് സ്റ്റൈലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകരാണ്, കാണുന്ന വ്യൂവേഴ്സാണ്, നമ്മളെ സുഹൃത്തുക്കളാണ് എന്ത് ചെയ്യേണ്ടത്, അഭിപ്രായം പറയേണ്ടത്. ഇവിടുന്ന് കാണുന്ന റെയിൽ വണ്ടി, ഒരു ട്രെയിനൊക്കെ വന്ന് കാണുമ്പോൾ ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഒരു ഉച്ച സമയമാണ് ശരിക്കും, നല്ല വെയിൽ. അപ്പോൾ ചില ഒരു ഭാഗത്ത് മാത്രമേ ക്ലിയർ ഉള്ളൂ. മാക്സിമം ഫുട്ടേജ് ക്ലിയർ ആക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ കമൻട്രി ശരിക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്ക്രിപ്റ്റ് ചെയ്തിട്ടൊന്നുമല്ല പറയണത്. അപ്പം ഇതിൻ്റെ വിഷ്വൽ കാണിക്കുന്നതിൻ്റെ കൂടി ഇതിൻ്റെ ഒപ്പം ഒരു ഡയലോഗ് അടിക്കണ്ടേ എന്നുള്ളതാണ്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അത് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നന്നാക്കാൻ നമുക്ക് സഹായകരമാകും. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ വന്ന പോയിന്റ് കൂടെ ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് എന്ത് ചെയ്യുക, നേരത്തെ ഇപ്പം സ്റ്റോപ്പ് തിരിഞ്ഞില്ലേ, അവിടെ നിന്ന് തൊട്ടിട്ട് ചാല വരെ നമുക്ക് എന്ത് ചെയ്യുക, അവിടുത്തെ ഏറ്റവും വർക്കിൻ്റെ പ്രോഗ്രസ് എന്ന് വെച്ചാൽ ഏറ്റവും ഫെബ്രുവരി മാസത്തെ വർക്കിൻ്റെ പ്രോഗ്രസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഇനി ശരിക്കും ഇവിടുത്തെ വർക്ക് എന്തായി എന്നുള്ളത് എനിക്ക് കാണാൻ മറ്റൊരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അത്രയും ഡീറ്റെയിൽ ആയിട്ട് സ്ലോലി നമ്മൾ കാണുന്ന ആളുകൾക്ക് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഈ ഒരു വീഡിയോ ഒക്കെ സ്പെൻഡ് ചെയ്യുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഗുണം, ഇത് കഴിഞ്ഞ് ഈ വീഡിയോ എക്സിറ്റ് ചെയ്ത് പോകുമ്പം എന്തെങ്കിലും ഒരു കണ്ടന്റ് ശരിക്കും കിട്ടണം എന്നുള്ളത് തീർച്ചയായിട്ടും എനിക്കുള്ളൊരു നീയത്തുണ്ട്, അങ്ങനെ ഒരു വിചാരമുണ്ട്. ശരിക്കും നമ്മൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ വർക്കിൻ്റെ ഇടയിൽ പല ആളുകളും ഒരു വീഡിയോ കാണുമ്പം പത്ത് മിനിറ്റ് കാണുമ്പം എന്തെങ്കിലും സാധനം കിട്ടണം അവർക്ക്, അല്ലേ? വെറുതെ അങ്ങനെ കുറേ കോപ്രായം കാണിച്ച് പോയിടുന്നതിന് കാര്യമില്ല, കുറേ ഇങ്ങനെ എന്താ പറയുക പൂളാക്കുന്നതിലല്ല ഒരു സംഗതി. ഇതാ ഇപ്പം ശരിക്കും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ആളുകൾക്ക് Mahe ബൈപ്പാസിന് തുടക്കം തൊട്ടിട്ട് ചാല വരെ എന്താണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്നുള്ളത് വ്യക്തമായി എന്ത് ചെയ്യുക, ഒരാളോട് ചോദിക്കേണ്ട, വ്യക്തമായിട്ട് അറിയാൻ പറ്റും. വീഡിയോ കാണുന്ന പ്രദേശവാസികൾക്ക് തീർച്ചയായിട്ടും ഈ ഏരിയകളൊക്കെ കണക്ട് ചെയ്യാനും പറ്റും. ശരി, എവിടൊക്കെയാണ് പോയിന്റ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. ഓക്കെ, നമ്മളിപ്പോൾ ഇങ്ങനെ ഈ പോകുന്ന ഭാഗം നമ്മൾ നേരത്തെ കണ്ട ഭാഗങ്ങൾ തന്നെയാണ്. നേരത്തെ ഈ കണ്ട പോകുന്ന ഭാഗം ശരിക്കും Mahe ബൈപ്പാസിൻ്റെ ആ തുടക്ക ഭാഗത്താണ് ശരിക്കും കണ്ടില്ലേ. ഞാൻ സൂം ചെയ്ത് കാണിക്കുന്ന അവസാന വട്ടം ഒരു സൈഡ് ഇങ്ങനെ ഫാസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ശരിക്ക് എന്താ പറയുക, ഇവരൊക്കെ ചെയ്യുന്നത് ഹാർഡ് വർക്കാട്ടോ. ശരിക്ക് നമ്മൾ അതിഥി തൊഴിലാളികളൊക്കെ ചെയ്യുന്നത് രാത്രിയാണ് വർക്കിന് ഒന്നുകൂടെ ഫാസ്റ്റാണ് തോന്നുന്നു. ഡേ ടൈമിൽ വാഹനങ്ങൾ തടസ്സം കാരണം വർക്ക് നടക്കുന്നില്ല എന്നല്ല, അതിനേക്കാൾ അവർക്ക് മേജർ വർക്കുകളൊക്കെ സാധനങ്ങൾ ലിഫ്റ്റ് ചെയ്യേണ്ടത്, ഗട്ടറുകൾ ലിഫ്റ്റ് ചെയ്യേണ്ടത്, ബാരിക്കേഡ് ലിഫ്റ്റ് ചെയ്യേണ്ടത്, അങ്ങനെ പ്രധാനപ്പെട്ട ഹെവിയൊക്കെ ശരിക്കും രാത്രി പന്ത്രണ്ട് മണിക്ക് ആൾ ഒഴിഞ്ഞതിന് ശേഷമാണ് അവരെന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കയറി പോകുന്ന Mahe ബൈപ്പാസിൻ്റെ തുടക്കത്തിലേക്കാണ്. അവിടെയുള്ള സൈൻ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. Panvel Mahe Kochi Edappally national highway അല്ലേ, എന്നുവെച്ചാൽ മഹാരാഷ്ട്രയിൽ നിന്ന് പനവേലിൽ നിന്ന് തുടങ്ങി നമ്മളെ കാസർഗോഡും അതുപോലെ കണ്ണൂരും കഴിഞ്ഞ് നേരെ ഇങ്ങനെ കഴിഞ്ഞ് കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം ഇങ്ങനെ പോകുന്ന പനവേൽ ഹൈവേ.
ഇതിൻ്റെ അവിടെ സൈൻ ബോർഡിലും എഴുതിയിട്ടുണ്ട് പനവേൽ കൊച്ചി നാഷണൽ ഹൈവേ എന്നുള്ളതാണ് ശരിക്കും അല്ലേ. പനവേൽ കൊച്ചി കന്യാകുമാരി നാഷണൽ ഹൈവേ എന്നുള്ളതാണ് സൈൻ ബോർഡ്. ഞാനത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് വായിക്കാൻ എത്രത്തോളം പോസിബിൾ ആവും എന്ന് എനിക്കറിയില്ല. അത് ഭയങ്കര ഭംഗി തോന്നി. നമ്മൾ ശരിക്കും മുമ്പ് ഹൈദരാബാദ് റോഡിലൊക്കെ അല്ലെങ്കിൽ ചെന്നൈ ഹൈദരാബാദ് റോഡിലൊക്കെ പോകുന്നൊരു ഫീലാണ് സത്യത്തിൽ നമ്മുടെ നാട് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇത് കാണിക്കുന്നതിലും നല്ല സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ഹാജരിട്ട് പോയിക്കോളി. കണ്ണൂർക്കാരെ കണ്ണൂർക്കാർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രൗഡ് മൂമെൻ്റ് ആണ്. കണ്ണൂർക്കാർക്ക് അഭിമാനിക്കാനുള്ള നല്ല വകയുണ്ട്. കാരണം Mahe ബൈപ്പാസിൻ്റെ ഒക്കെ മനോഹരമായിട്ടുള്ള കാഴ്ച എന്ത് രസമാണ്. ആ പ്രകൃതി ഭംഗി, ആ ശരിക്കും ആ പാലും ആ കണ്ടൽക്കാടിനൊക്കെ കയറി പോകുന്ന എന്ത് രസമാണ്. അതിനേക്കാൾ ഭംഗിയുണ്ട് കണ്ണൂർ ബൈപ്പാസ് എന്നാണ്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ഇനി രണ്ട് ദിവസം കൂടെ ഉണ്ട് കണ്ണൂർ ബൈപ്പാസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. ഞാൻ ഇവിടെ സൂം ചെയ്ത് കാണിക്കുന്നത് ഇത് വായിക്കാനാണ് കേട്ടോ. കോഴിക്കോട് എഴുപത്തഞ്ച് കിലോമീറ്റർ, എറണാകുളം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ, കന്യാകുമാരി അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ കന്യാകുമാരി ആ ഒരു പോയിന്റ് നിന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഭാഗത്ത് നിന്നൊക്കെ കഴിഞ്ഞു നേരെ ഇങ്ങനെ ആസ്ട്രമിംസിൻ്റെ ആ ഭാഗത്തേക്ക് ഞാനൊന്ന് ഫാസ്റ്റ് ചെയ്യുന്നു. കാരണം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ വീഡിയോ ഒതുക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ നമ്മളിതാ ഈ വിഷ്വൽ ഇപ്പം ഇങ്ങനെ കാണാം. ആ നേരെ മുമ്പിൽ കാണുന്ന ആ സമുച്ചയം അല്ലെ, അമ്പരചുംബികളായിട്ടുള്ള എന്നൊക്കെ പറയുന്ന സമുച്ചയം ശരിക്കും ആസ്ട്രമിംസിൻ്റെ ഏറ്റവും തിരക്കുള്ള കണ്ണൂരെ ഹോസ്പിറ്റലാണ്. അവിടെ കാണാൻ ഈ വാഹനങ്ങളൊക്കെ ശരിക്കും നീണ്ട കാലത്തെ പ്രയാസം, നീണ്ട കാലത്തെ ബുദ്ധിമുട്ട് ഈ പ്രദേശവാസികൾക്ക് അനുഭവിക്കുന്ന പ്രയാസത്തിന് വിരാമം കുറിച്ചുകൊണ്ട് നാഷണൽ ഹൈവേ അറുപത്താറ് ഈ വർഷത്തോടു കൂടി, അല്ലെങ്കിൽ ഒരു പാർട്ട് ഈ മാസത്തോടു കൂടിയിട്ടും ബാക്കി ഈ വർഷം ശരിക്ക് ഇനാഗുറേഷൻ. ഇവിടുത്തെ വർക്കിൻ്റെ പോർട്സും ഗേട്ടറും ചെറിയൊരു പാലം ഗേട്ടർ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും കാണാൻ പറ്റും. ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പഴയ നാഷണൽ ഹൈവേ അറുപത്താറ് ഇങ്ങനെ ലെഫ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നത് കാണാം. ഓക്കെ, ഓൾഡ് പുതിയതാണ് ഈ കാണുന്നത്. രണ്ടും കൂടെ പല ഭാഗങ്ങളും സംയുക്തമായിട്ടും പല ഭാഗങ്ങളും അത് പിരിഞ്ഞുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ടൊക്കെ ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ഓൾഡ് നാഷണൽ ഹൈവേയും പോകുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഒപ്പം ശരിക്കും ഇങ്ങനെ യാത്ര ചെയ്യും ഒപ്പത്തിനൊപ്പം പോകുന്ന നമ്മുടെ റെയിൽ പാതങ്ങളും ഗംഭീരം, ഗംഭീരമല്ല അതിഗംഭീരം, മനോഹരമാണ് ശരിക്കും അല്ലേ. ഇതൊക്കെ കാണിക്കുമ്പോൾ സത്യത്തിൽ നല്ല സന്തോഷമാണ് കേട്ടോ. ശരിക്കും ഡീറ്റെയിൽസ് കാണിക്കുന്ന ആളുകൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുകയും അഭിപ്രായം കൊള്ളാം അല്ലെങ്കിൽ നന്നാക്കേണ്ടതുണ്ട്, തീർച്ചയായിട്ടും നല്ലതല്ല, തീർച്ചയായും എല്ലാവർക്കും ഒരു എന്താ പറയുക, ഇങ്ങനെയുള്ള കമൻറ്റുകൾ പറയുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, വീഡിയോ ബെറ്റർ ആക്കാൻ നമുക്ക് എന്ത് ചെയ്യുന്നത് തോന്നുന്നത്. ഓക്കെ, ഈ ഭാഗം ശരിക്കും ഒന്നും കൂടെ കാണേണ്ടതുണ്ട്. ശരിക്കും ആ സൈഡിൽ നിന്ന് അതിനെക്കൊണ്ട് അതിൻ്റെ ഫുൾ വ്യൂ എനിക്ക് വേണ്ടത്ര രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ അതുകൊണ്ടാണ് ശരിക്കും ഒന്നും കൂടെ ഇങ്ങോട്ട് എൻ്റെ ബാക്കി കാണിക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നത് കാണിക്കുന്നത്. ഇവിടെ നിന്നുള്ള നമ്മളെ ഹോസ്പിറ്റലിലെ ആസ്റ്റർ മിംസ് കണ്ണൂർ ചാല ആ ഈ ഭാഗത്തുള്ള ഹോസ്പിറ്റലിൻ്റെ ഈ ഭാഗം ശരിക്കും ഒന്ന് കണ്ടിട്ട് ഹാജരിട്ട് പോയിക്കോളി. ഞാൻ ആ ഭാഗത്ത് നിന്ന് ഒന്നിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അത് ആ ഹോസ്പിറ്റൽ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നത്. കാരണം നമ്മൾ റോഡിൽ കൂടെ പോകുന്ന പല സമയത്ത് നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവാം അല്ലേ, മിക്ക ആളുകളും കണ്ടിട്ടുണ്ടാകും, കണ്ണൂർ വന്നതൊക്കെ കണ്ടിട്ടുണ്ടാവാം. ഞാൻ അതിനെ ഒന്ന് കംപ്ലീറ്റ് ആയിരുന്നു ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഈ ഭാഗത്തുള്ള വർക്കിൻ്റെ മാറ്റങ്ങൾ അവസാന ഘട്ടത്തിലാണ് ശരിക്കും അല്ലേ. ഈ ഭാഗത്തുള്ള മണ്ണ് കാര്യങ്ങളൊക്കെ നീക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലൈനപ്പ് ശരിയാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ടാറിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളുമാണ്. അത് അതിവേഗം അലൈൻമെൻറ്റ് ശരിയാക്കാനാണ്. അപ്പോൾ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കംപ്ലീറ്റഡ് ആണ്.
ഓക്കെ, എനിക്ക് ആ ഭാഗത്തുള്ള ചാല ഭാഗത്തുള്ള വീഡിയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആ ജംഗ്ഷൻ, ആ ചാല ഭാഗത്തേക്ക് കയറുന്ന കണ്ണൂർ ലെഫ്റ്റ് ഇങ്ങനെ ആ ഒരു ടി ജംഗ്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായിട്ടുണ്ട് എന്ന് തോന്നുന്നു. ശരിക്ക് ഞാനത് ഇങ്ങനെ ആലോചിക്കേനെ, വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനത് ശരിക്കും ഇങ്ങനെ നോക്കണം കേട്ടോ. ശരിക്കും നോക്കട്ടെ, ഞാൻ കാണിക്കാൻ പറ്റുമോ നോക്കാം. ചില ഭാഗത്ത് സ്ലോ ആയിട്ടും ചില ഭാഗത്ത് വേഗത്തിലും പോകുന്നുണ്ട്. ഈ വർക്കൊക്കെ ശരിക്ക് കണ്ടോളിട്ടോ. ഓരോ ആളുകളെ തനത് ശൈലിയിലാട്ടോ വീഡിയോ കാണിക്കുന്ന വീഡിയോ കാണിക്കുന്നത്. ഓരോ ആളുകൾക്ക് ഓരോ ശൈലിയിലാണ് ശരിക്കും അല്ലേ, പല ആളുകളും പല ശൈലിയിലാണ്. തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകർ, കാണുന്ന ആളുകൾ, കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം. അപ്പുറത്ത് കണ്ടില്ല റെയിൽവേ. ഞാൻ ശരിക്കും ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഒരു ട്രെയിൻ വന്നിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ആംബിയൻസ് സംഗതി പൊളിച്ചേനെ. ഇവിടുന്ന് നേരത്തെ പറഞ്ഞ പോലെ നാഷണൽ ഹൈവേ അറുപത്താറ് ഇങ്ങനെ ലെഫ്റ്റിലൂടെയും പുതിയത് പഴയത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇതാ ഈ വണ്ടി വരുന്ന ഭാഗം പഴയ നാഷണൽ ഹൈവേ അറുപത്താറ്, ഈ പുതിയത് ഇങ്ങനെ പോകുന്ന പോക്കാണ്. അധികമൊന്നുമില്ല, കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ബൈപ്പാസ് മാതിരി അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ആ ഭാഗങ്ങൾ ഒന്നിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ചൂസ് ചെയ്യാനുള്ള കാരണം ശരിക്ക് ഓപ്പൺ ആവാൻ നിൽക്കുന്ന Mahe ബൈപ്പാസിൻ്റെ മുമ്പിലുള്ള ചാല മുതൽ Mahe ബൈപ്പാസ് വരെ അല്ലെങ്കിൽ മുഴപ്പിലങ്ങാടി my bypass point വരെ കാണിക്കുക എന്നുള്ളതാണ്. അവിടുത്തെ വർക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. കാരണം Mahe ബൈപ്പാസ് കുറച്ച് ഫേമസ് ആയതിനെ കൊണ്ട് അത് വീഡിയോ ചെയ്യാൻ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇതും കൂടെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. എനിക്കിവിടെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത സമയത്ത് അതുവരെയുള്ള കണ്ണൂരിൽ നിന്നുള്ള ഇതുവരെയുള്ള ഭാഗങ്ങളൂടെ കാണിക്കണം എന്നെനിക്കിങ്ങനെ തോന്നിയതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഈ ഫുട്ടേജും കൂടെ എന്ത് ചെയ്യുന്നു ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും കാണുന്ന വ്യൂവേഴ്സ്, കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും പറയാം. ഓക്കെ, അപ്പോൾ ബാക്കി വിഷ്വലിലേക്ക് പോവാം. കുറച്ചും കൂടെ ഒരു രണ്ട് മിനിറ്റും കൂടെ വിഷ്വൽ കാണിച്ച് നമുക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. കാരണം ഈ വീഡിയോക്ക് ഇത്രയേ ഉള്ളൂ പ്രസക്തി. അപ്പോൾ അടുത്ത ഇനി വരുന്ന ദിവസങ്ങളിൽ, വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇനി കാണാൻ പോകുന്നത് കണ്ണൂർ ബൈപ്പാസും ശരിക്ക് കണ്ണൂരിലുള്ള ഇനിയുള്ള കണ്ണൂർ ടൗണിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇനി കാണുമെന്നറിയില്ല. കണ്ണൂരിൻ്റെ ഒരു ടൗൺ വീഡിയോ, ടൗൺ എന്ന് എക്സ്പ്ലോർ ചെയ്യുന്നൊരു വീഡിയോയും കൂടെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നിന്നുണ്ടാവും ഉണ്ടാവും ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അഭിപ്രായങ്ങളോട് പറയാം. ഓക്കെ, ഈ ഭാഗത്തെ വർക്ക് ഒറ്റ ലൈന് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ വിഷ്വൽ ഇങ്ങനെ കാണാം, മറ്റേ ഭാഗങ്ങൾ ഇങ്ങനെ അലൈൻമെൻറ്റ് ശരിയാക്കി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഈ ഭാഗം വോക്സ് വാഗണിൻ്റെ ഷോറൂമിലെ നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് കണ്ണൂർ അല്ലെങ്കിൽ നമ്മുടെ ആശ്രമത്തിന് മുമ്പുള്ള പഴയ പഴയല്ല ഒരു നാലഞ്ച് വർഷത്തെ അല്ലേ, പുതിയതെന്ന് പറയാം, നാലഞ്ച് വർഷം പഴക്കമുള്ള ഫോക്സ് വാഗണിൻ്റെ ഷോറൂമിൻ്റെ ആ ഭാഗമാണ് നമ്മൾ എന്ത് ചെയ്ത് കാണുന്നത്. ഞാൻ ശരിക്കും ഒന്ന് സ്ലോ ആയത് ആ ട്രെയിൻ പോകുന്ന ട്രാക്കിന്, ഡബിൾ ട്രാക്കിന് ഒരു മനോഹരമായിട്ട് ഇങ്ങനെ തോന്നി അല്ലേ, തെങ്ങുകളിങ്ങനെ കീറി മുറിച്ച് പോകുന്നു. അതുകൊണ്ട് ഞാൻ ആട് പുല്ല് കണ്ട പോലെ അങ്ങോട്ട് ഡ്രോൺ പോയത് ശരിക്ക് അങ്ങനെ ആ വിഷ്വലിനൊരു ഭംഗി എപ്പോഴും എനിക്ക് സ്ക്രീനിൽ കണ്ടതുകൊണ്ടാണ്. ഫോക്സ് വാഗണിൻ്റെ ഷോറൂം ഈ ഭാഗമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ വർക്ക് കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ പണി കംപ്ലീറ്റ് ചെയ്ത് കാണിക്കാൻ എല്ലാവരും ഉണ്ടാവും. പണി കംപ്ലീറ്റ് ആവാനുള്ളതും കൂടെ തീർച്ചയായിട്ടും അപ് ടു ഡേറ്റ് ആവണം, അപ്ഡേറ്റ്സ് കാണിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ നന്ദി. Thank you all of you.